കേരളത്തിലേയ്ക്ക് ക്വാറി ഉൽപ്പന്നങ്ങളുമായി പോരുന്ന വാഹനങ്ങൾ തടഞ്ഞ് ഗുണ്ടാപ്പിരിവ് നടത്തുന്നതായി പരാതി. ഉദ്യോഗസ്ഥരെന്ന പേരിലാണ് തമിഴ്നാട് മുന്തലിൽ വാഹനങ്ങൾ തടഞ്ഞ് 2000 രൂപ വരെ ആവശ്യപ്പെടുന്നത്. എല്ലാവിധ രേഖകളുമുള്ള വാഹനങ്ങളാണ് തടയുന്നത്. വിഷയത്തിൽ കേരള, തമിഴ്നാട് കളക്ടർമാർ ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
என்னண்ணா பிரச்சனை?
இல்லை, வண்டி மறிச்சு போட்டுட்டு யாருன்னே தெரியல. எங்கிட்ட பாஸ் கொடுன்னா நாங்கள் மைன்ஸ் ஆஃபீஸ்லேருந்து வரட்டும் கேட்குறோம். பாஸு என்ன அடிக்க வந்தா நாங்கன்னா டிரைவர்னா சும்மாவா?
തമിഴ്നാട് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയാണ് ഒരുപറ്റം ആളുകൾ ലോറികളിൽ നിന്ന് പണം ആവശ്യപ്പെടുന്നത്. വൻതുക മുടക്കി എല്ലാവിധ രേഖകളുമായിട്ടാണ് തമിഴ്നാട് ക്വാറികളിൽ നിന്ന് ക്വാറി ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് കടത്തിവിടുന്നത്. മുമ്പ് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നതിനെ തുടർന്ന് ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാർ, എസ്പിമാർ എന്നിവർ ചേർന്ന് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച പാസിന്റെയും മറ്റ് രേഖകളുടെയും അടിസ്ഥാനത്തിൽ ക്വാറി ഉൽപ്പന്നങ്ങളുമായി ലോറികൾ കടത്തിവിട്ടു തുടങ്ങിയത്. ഇതിന് പിന്നാലെയാണിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം മുന്തൽ വനം വകുപ്പ് ചെക്ക് പോസ്റ്റിന് സമീപം നിന്ന് വാഹനങ്ങൾ തടഞ്ഞ് പണം ആവശ്യപ്പെടുന്നത്.
பாஸ் உங்ககிட்ட கொடுக்க முடியாதுப்பா. அதிகாரி வரட்டும் கொடுக்குறோம். அதிகாரி வரட்டும்பா, கொடுக்குறோம் பாஸு. என்ன போகிறேன் ரோட்டில் போகிறேன் வர வேணாம் பாஸ் கேட்டால் நாங்கள் எங்கே போய் கொடுக்குறது?
ക്വാറി മാഫിയയുടെ ഇടപെടലെന്നാണ് ഉയരുന്ന ആരോപണം. സ്ഥിതി തുടർന്നാൽ കേരളത്തിലേക്ക് ക്വാറി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് പ്രതിസന്ധിയിലാകും. അതേസമയം ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് പണപ്പിരിവെന്നും വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. Cityvision, Pooppara.